എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്കിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമുക്ക് എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ സച്ചി പറയാണ്, എന്നെ നീ എടുത്തുകൊണ്ട് 10 തവണ നടക്കണം. 10 തവണ മതിയോ? അതിനെന്താ, 10 തവണ ഞാൻ എടുത്തുകൊണ്ട് നടക്കാമല്ലോ. നിങ്ങളെപ്പോലെ ഭയന്ന് പിന്മാറാൻ നോക്കുന്ന ആളല്ല ഈ രേവതി. ഓഹോ, അങ്ങനെയാണോ? അതെ, അങ്ങനെയാണ്. വാ വാ, ഞാനെടുക്കാം എന്ന് പറയുമ്പോൾ, ആ എനിക്കറിയാടി, നീ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യുമെന്ന്. അത്രയ്ക്ക് ഭയങ്കരിയാ നീ. എനിക്ക് ചെറുപ്പം മുതലേ അറിയാവുന്ന ക്ഷേത്രമാണ്. ഇവിടെ ഇങ്ങനൊരു ആചാരമില്ല. ഇങ്ങനെയൊക്കെയല്ലേ ആചാരം ഉണ്ടാകുന്നത്. നമുക്കായിട്ട് തുടങ്ങാവുന്നേ. നീ ഇപ്പം എന്നെ എടുത്തുകൊണ്ട് ക്ഷേത്രത്തിലൊന്ന് വലം വെച്ചാൽ നാളെ മുതൽ ഈ ആചാരം എല്ലാവരും പിന്തുടരും. ഭാര്യമാർ ഭർത്താക്കന്മാരെ എടുത്തുകൊണ്ട് വലം വയ്ക്കും. ആ എങ്കിൽ പിന്നെ നമുക്കായിട്ട് തുടങ്ങിയാലോ? എന്താ, ഞാനെടുക്കാം. അയ്യോ വേണ്ടേ വേണ്ടേ, എൻ്റെ പൊന്നോ രേവതി വേണ്ട. നീ എന്നെ എടുത്ത് താഴെയിട്ട് എൻ്റെ കൈയും കാലും ഒടിച്ചു കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. എല്ലാം നിങ്ങൾ തന്നെയാണല്ലോ പറയുന്നത്. ആ ഞാനങ്ങനെ പലതും പറയും. നീ വാ, നമുക്കേ ഏതായാലും ക്ഷേത്രത്തിനടുത്തേക്ക് പോവാം, അകത്തേക്ക് പോകാമെന്ന് പറയണേ. അപ്പോൾ രേവതി ലക്ഷ്മിയോട് ചോദിക്കണേ, എന്തിനാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അത് മോളെ, എല്ലാം നല്ലതിന് വേണ്ടിയാന്നേ. നിനക്ക് സുഖമാണോ? നിനക്ക് അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ? എനിക്ക് സുഖമാണ്. അല്ല, കുറച്ച് നാളെ നിന്നെ വിളിച്ചിട്ട് എന്ത് ചെയ്യാനാ, സമയം കിട്ടണ്ടേ? കുറച്ച് ജോലി കൂടുതലായിപ്പോയി. രാവിലെ തുടങ്ങിയ വൈകുന്നേരം വരെ ആണൊന്ന് പണി തന്നെയാണ്. നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ അമ്മേ? ഞങ്ങൾക്ക് സുഖമാണ്, ഞങ്ങൾ സുഖമായിട്ടിരിക്കേണ്ട. വീട്ടിൽ പ്രശ്നമൊന്നുമില്ലല്ലോ? പ്രശ്നമൊന്നും ഇല്ലെന്നേ, ഞാൻ പറഞ്ഞല്ലോ പ്രശ്നമൊന്നുമില്ല. ദേവു, നീ നന്നായിട്ട് പഠിക്കുന്നില്ലേ? ഓ ചേച്ചി, ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, വാ ഇവിടെ നിന്ന് സംസാരിച്ച സമയങ്ങളെ നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പോകാമെന്ന് പറയണേ. അപ്പോൾ ഇവർ ക്ഷേത്രത്തിനകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, മോളെ നീ വർഷയെ രക്ഷിക്കുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് ഞങ്ങൾ കണ്ടു. നീ അവിടെ ഉണ്ടായിരുന്നത് ഭാഗ്യമാണ്, അല്ലെങ്കിൽ എന്തൊരു അവസ്ഥയായനെ ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ദേവി പറഞ്ഞു, എന്തൊരു ധൈര്യം ചേച്ചി, സമ്മതിച്ചിരിക്കുന്നു. അതൊക്കെ ശരി, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് പറ. അത് പറയാൻ നിങ്ങളിങ്ങനെ ഓരോന്നും ചോദിച്ചുകൊണ്ടിരുന്നത് എന്തിനാ? അപ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, രേവതി നിനക്കിത് ഇഷ്ടപ്പെട്ട ക്ഷേത്രമല്ലേ? നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ഷേത്രമല്ലേ? നിനക്കൂടെ വരുന്നതേ സമാധാനവും ധൈര്യമൊക്കെ കിട്ടില്ലേ? അതെ, എനിക്ക് സമാധാനവും ധൈര്യമൊക്കെ കിട്ടും. അതുപോലെ എനിക്കിഷ്ടപ്പെട്ട ക്ഷേത്രവുമാണ്. അല്ല, എന്താ കാര്യം പറ. അതെ, നീയേ ശ്രീകാന്തിൻ്റെ ഭാര്യയെ ഒരിക്കൽ രക്ഷപ്പെടുത്തിയില്ലേ? ആ അതുകൊണ്ട് ആ വീഡിയോ വൈറലായി. ആ ദൃഷ്ടിദോഷം നിനക്ക് കിട്ടിക്കണം. അതുകൊണ്ടേ നിൻ്റെ അമ്മ എന്നെ വിളിച്ച് പറഞ്ഞു മോളെയും കൂട്ടി ദൃഷ്ടിദോഷം മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. എന്താ അമ്മ ഇത്? എൻ്റെ പേരിൽ എന്നെ കണ്ണു വയ്ക്കാനോ? ആര് കണ്ണു വയ്ക്കാൻ? ആ നീ ചെയ്തതേ ചെയ്ത ചെറിയ കാര്യമൊന്നുമല്ല. വർഷയുടെ മുഖത്ത് അവൻ ആസിഡ് ഒഴിക്കാൻ നോക്കിയപ്പോൾ ചുറ്റുമുള്ളവരൊക്കെ നോക്കി നിന്നപ്പോൾ ദേ നീയല്ലേ അവനെ എറിഞ്ഞോടിച്ച് ആ പെണ്ണിനെ രക്ഷിച്ചത്. എല്ലാവരും നിന്നെക്കുറിച്ചിപ്പോൾ പറയുന്നത്, എല്ലാവരും നിന്നെ കണ്ണു വയ്ക്കുന്നുണ്ടാവും. ദൃഷ്ടിദോഷം ഉറപ്പായിട്ടും മോൾക്കുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ദേവി ചോദിക്കും, എത്ര ധൈര്യം എവിടെ നിന്ന് കിട്ടി ചേച്ചിക്ക്? മോളെ, ആപത്ത് വരുന്ന സമയത്തുണ്ടല്ലേ പൂച്ചയും പുലിയാവും എന്നൊക്കെ പറയാറില്ലേ, അത് തന്നെയാണ് കാര്യം. ഞാനൊരു ചെറിയ പുലിയായിപ്പോയി. ആ സമയത്ത് എന്താ നടന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ആപത്ത് സംഭവിക്കാൻ പോകുന്നുള്ളത് എനിക്ക് മനസ്സിലായി. അവിടെ കിടന്ന് ഇഷ്ടിക എടുത്ത് ഞാൻ അവനെ എറിഞ്ഞു, അത്ര മാത്രമേ ഞാൻ ചെയ്തുള്ളൂ എന്ന് പറയുകയാണെ. അയ്യോ, എന്ത് നിസ്സാരമായിട്ടാണ് നീ രേവതി നീ ഇതൊക്കെ പറയുന്നത്. അല്ല, ഞാനേ ചെയ്ത കാര്യം അങ്ങ് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, മോനെ ഇതൊക്കെ ഇവൾക്ക് നിസ്സാരമാണ്. രാവിലെ 4 മണിക്ക് എഴുന്നേക്കും, ദൂരെ അങ്ങ് ദൂരെ ഒരു സ്ഥലത്ത് പൂ വിൽക്കാൻ പോകുന്നുണ്ട്, സൈക്കിൾ ചവിട്ടിയാണ് പോകുന്നത്. ദിവസം മുഴുവൻ ഇവൾ പൂ വിറ്റോണ്ടായിരിക്കും. ക്ഷീണമെന്ന് പറയുന്നത് ഈ പെണ്ണിനറിയില്ല. ഇവൾക്ക് അത്യാവശ്യം നല്ല ആരോഗ്യമുണ്ട്. ഇവളുടെ കൂടെ പ്രശ്നത്തിന് നിൽക്കുന്നവരെ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കാം. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയണേ, ആ അമ്മ പറയുന്നത് കേട്ടല്ലോ, അമ്മ ഇവളെന്നെ വിരട്ടുന്ന കണ്ടോ അമ്മ? അപ്പോഴേക്കും ജയവ് പറയണ, ചേച്ചി ചേച്ചി പൂ കെട്ടുന്നത് നിർത്തിയിട്ട് ഒരു കാര്യം ചെയ്, ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കാനായിട്ട് പോ, അതാ നല്ലതെന്ന് പറയണ. അല്ല അതെന്താ? അതെ, എല്ലാവരെയും നല്ല നടപ്പ് ഉണ്ടാക്കുകയല്ലേ, നല്ല നടപ്പിനായിട്ട് നമ്മൾ നടത്താമെന്ന് പറയില്ലേ, അതുപോലെ എല്ലാവരെയും മോട്ടിവേഷൻ ചെയ്ത് നല്ല നടപ്പിന് നടത്തുന്നതിനാണ് ഈ മോട്ടിവേഷൻ ക്ലാസ് എന്നൊക്കെ പറയുന്നത്. ഓഹോ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശാന്തി വന്നേ. ശാന്തി വന്നിട്ട് പറഞ്ഞു, അയ്യോ രേവതി നീ വന്നോ, നീ ആ പെൺകുട്ടിയെ രക്ഷിക്കുന്ന വീഡിയോ ഞങ്ങൾ കണ്ടുട്ടോ, നിന്നെക്കുറിച്ച് ഓർക്കുമ്പോഴേ ഞങ്ങൾക്ക് അഭിമാനമാണ്, നിനക്ക് ഇങ്ങനെ ഒരു മുഖം കൂടി ഉണ്ടായിരുന്നു അല്ലേ, ആദ്യം നമ്മുടെ രേവതി തന്നെയാണോ എന്ന് ഞാൻ സംശയിച്ചു പോയിരുന്നു, പിന്നെയാണ് മനസ്സിലായത് ഓ ഭദ്രകാളിയായി മാറിയല്ലോ എന്ന്. എന്തായാലും നന്നായി മോളെ, ഒരു മുഖവും അതുപോലെ വേറൊരു മുഖവും ഒക്കെ ഉള്ളത് നല്ലതാണ്. പെൺകുട്ടികൾക്ക് നീ ഒരു മാതൃകയാവണം. അതെ, നമ്മൾ സമാധാനമാവേണ്ട സമയത്ത് സമാധാനമാവണം, ദേഷ്യപ്പെടേണ്ട സമയത്ത് ദേഷ്യപ്പെടണം. എവിടെ നിന്ന് കിട്ടി മോൾക്ക് ഈ ധൈര്യം? എവിടെ നിന്ന് കിട്ടാനാ? ദേ ഈ സച്ചേട്ടനെ കണ്ടു പഠിച്ചതാ. എന്ത് പ്രശ്നം ഉണ്ടായാലും നെഞ്ച് നിവർത്തി നിന്ന് ധൈര്യത്തോടുകൂടി നേരിടും സച്ചേട്ടൻ. ഓഹോ, അപ്പം സച്ചിയാണല്ലേ ഗുരു. ഏയ് ശാന്തി അങ്ങനെയൊന്നും അല്ല കേട്ടോ എന്നിങ്ങനെ സച്ചി പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ശാന്തി പറഞ്ഞു, അമ്മ എന്നോട് പറഞ്ഞിരുന്നു ദൃഷ്ടിദോഷം മാറ്റാനായിട്ട് പൂജയൊക്കെ ചെയ്യണമെന്ന്, അതുകൊണ്ട് എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. മോള് ഒരു കാര്യം ചെയ്, തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം വന്നോളൂ, നമുക്ക് പൂജകളൊക്കെ നടത്താം. ആ എങ്കിൽ പിന്നെ ശരി തിരുമേനി എന്ന് പറഞ്ഞിട്ട് പൂജാരി അങ്ങ് പോയി. അപ്പോൾ നമ്മുടെ സച്ചിയും രേവതിയും കൂടി തൊഴുകയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. നോക്കുമ്പോൾ സച്ചി മാറി നിൽക്കുകയാണ് തൊഴാതെ. അപ്പോൾ നമ്മുടെ രേവതി സച്ചിയോട് വന്നിട്ട് ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നിട്ട് കൈകൂപ്പി പ്രാർത്ഥിക്ക് സച്ചിയേട്ടാ എന്ന് പറയണം. അപ്പോൾ അത് കേട്ട് സച്ചി ആ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് ഫ്രണ്ടിലേക്ക് കയറുന്ന രേവതി സച്ചിയും കൂടെ ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മിയും ദേവും ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അവരെല്ലാവരും എന്തോ വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് അവിടെ നിൽക്കുന്നത്. എല്ലാവരുടെയും മുഖത്ത് നല്ല ചെറിയ ചിരിയോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോൾ ശാന്തി വന്നു. എന്നിട്ട് ശാന്തി വന്നിട്ട് എന്ത് ചെയ്തു, നമുക്ക് പൂജ ചെയ്യാന്ന് പറയണേ. അപ്പോഴേക്കും രേവതി സച്ചേട്ടൻ ഇങ്ങ് വന്നേ, ആദ്യം ദേ ഇദ്ദേഹത്തിൻ്റെ ദൃഷ്ടിദോഷമാണ് മാറ്റണം, ഞാനൊന്നുമല്ല ഇഷ്ടിക പ്രയോഗം നടത്തിയത്, പിന്നെന്തിനാ എൻ്റെ ദൃഷ്ടിദോഷം മാറ്റുന്നത്? അതെ, എന്നോട് ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളെ കണ്ടാ പഠിച്ചതെന്നാണ് പറഞ്ഞത്.
നിങ്ങളെ കണ്ടാ പഠിച്ചെന്നല്ലേ പറയുന്നത്. അപ്പം നിനക്ക് ധൈര്യം പകരുന്ന കൂടെ നിൽക്കുന്ന ഭർത്താവെന്ന നിലയിലേ നിങ്ങളെല്ലാവരും അവർ അഭിനന്ദിച്ചല്ലായിരുന്നോ? ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും നിങ്ങളെ കണ്ണു വെച്ച് കാണും. അതുകൊണ്ട് വേണം ഈ പൂജ ചെയ്യണം. പിന്നെ ആളുകൾക്ക് വേറെ പണിയില്ലല്ലോ, നമ്മൾ നേരെ കണ്ണു വയ്ക്കലാണല്ലോ പണി. നിനക്കേ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടല്ല. അമ്മയുടെ വിശ്വാസമല്ലേ, നടക്കട്ടെ. ആ അതുകൊണ്ടേ ദേ നീ അങ്ങോട്ട് ചെന്ന്. അപ്പോഴേക്ക് ശാന്തി പറഞ്ഞു, ദേ സച്ചി ഇതിലൊക്കെ കാര്യമുണ്ട്, ഇതൊക്കെ ഉള്ള കാര്യം തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, പ്ലീസ് വാ സച്ചിയേട്ടാ എന്ന് പറയുകയാണേ. അപ്പോഴേക്ക് നമ്മുടെ സച്ചി എന്ത് ചെയ്യാനാണ്, സച്ചി ഫ്രണ്ടിലേക്ക് വന്നു. എന്നിട്ട് പൂജാരി പറയുകയാണ്, പൂജകളൊക്കെ ചെയ്ത് അങ്ങനെ ദോഷം മാറാനായിട്ടുള്ള പൂജകളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പോയി ഒരു തേങ്ങ അടിക്കുന്ന രംഗമാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശാന്തി രേവതിയോട് സംസാരിക്കുകയാണ്, രേവതി ഞങ്ങൾക്ക് സന്തോഷമായി കേട്ടോ, ഈ ക്ഷേത്രത്തിൽ വളർന്ന പെൺകുട്ടിയല്ലേ നീ, നിൻ്റെ അച്ഛൻ്റെ സ്വപ്നവും പ്രതീക്ഷയും എല്ലാം നീയായിരുന്നു അല്ലേ? ഞങ്ങളോട് പലതവണ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എന്നും അദ്ദേഹം നിന്നെക്കുറിച്ച് ഞങ്ങളോട് സംസാരിക്കുമായിരുന്നു, വാതോരാതെ സംസാരിക്കുമായിരുന്നു. നിന്നെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. ഈ സന്തോഷത്തോടെ ഈ കഴിയുന്നതും കാണാൻ വേണ്ടിയിട്ടുമൊക്കെ അദ്ദേഹത്തിന് ഇല്ലാതായി പോയല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് സങ്കടമാണ്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് സന്തോഷിച്ചേനെ. ഏതായാലും നീ ദൈവാനുഗ്രഹമുള്ള കുട്ടിയാണ്, ഇന്ന് നിൻ്റെ കൂടെ ദൈവമുണ്ട്, ഇനി എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ നടക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ പറയുകയാണേ. അപ്പോഴാ മോളെ നിനക്ക് നല്ലത്, നീ കാരണം ഒത്തിരി പേര് രക്ഷപ്പെടാനും ഒക്കെയുണ്ട്, നീ കാരണം ഒത്തിരി പേര് അഭിമാനം കൊള്ളാനുമുണ്ട് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി കരച്ചിൽ വരികയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ കരയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ കാര്യം പറഞ്ഞപ്പോൾ രേവതിക്ക് അങ്ങ് വല്ലാതെ സങ്കടമായി കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി ഇങ്ങോട്ട് വന്നേ. എന്നിട്ട് സച്ചി ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ സച്ചി രേവതിയോട് പറഞ്ഞു, രേവതി നിൻ്റെ അച്ഛൻ ഇവിടൊക്കെ തന്നെയുണ്ട്, എവിടേക്കോ ഇങ്ങനെ നടക്കുന്നുണ്ട്, മനസ്സിൽ നിന്ന് സ്നേഹമുള്ളവരിൽ നിന്ന് വിട്ടു പോവില്ലെന്നേ. അതുകൊണ്ട് നീ ഒന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി അച്ഛന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, അച്ഛനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാതെ വാ, നമുക്ക് വീട്ടിൽ പോകാം, ചടങ്ങുകളെല്ലാം കഴിഞ്ഞില്ലെന്ന് പറയുമ്പോൾ ആ ശരി സച്ചേട്ടാന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും പിന്നെ അമ്പലത്തിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ സച്ചിക്ക് ഇവരൊന്ന് സമാധാനിപ്പിക്കാനോ, അമ്മേ ദേവോ നമുക്കൊന്ന് പുറത്തേക്ക് പോയിട്ട് വന്നാലോ? അല്ല സച്ചേട്ടാ എവിടെ പോവാനാ? ദേ നിൻ്റെ ചേച്ചി ഫേമസ് ആയില്ലേ, എൻ്റെ വക ചെറിയൊരു ട്രീറ്റ്, പുറത്ത് പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം. അയ്യോ ഇപ്പോൾ വേണ്ട മോനെ, കടയിൽ ഒത്തിരി ജോലികളുണ്ട്, ഇപ്പോൾ കൊടുക്കേണ്ട കുറച്ച് ഓർഡറുകളുമുണ്ട്, നിങ്ങൾ രണ്ടുപേരും ചെല്ല്, നിങ്ങൾ രണ്ടുപേരും പോയി ഭക്ഷണം കഴിച്ചോ. ഹാ എങ്കിൽ പിന്നെ ശരി, എങ്കിൽ പിന്നെ ഒരു ദിവസം ആകാം എന്ന് പറഞ്ഞിട്ട് വാ രേവതി എന്ന് പറഞ്ഞിട്ട് പോവാണേ. അപ്പോൾ എങ്കിൽ പിന്നെ ഞാൻ പൊക്കോട്ടെ, പോയിട്ട് വാ മോളെ, സന്തോഷമായിട്ട് പോയിട്ട് വാന്ന് പറയണേ. മോളെ പിന്നൊരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താ അമ്മേ? അതെ, നിന്നെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ എന്തുമാത്രം സന്തോഷിക്കണമെന്ന് അറിയോ? മനസ്സിന് ഭയങ്കര സന്തോഷമാണ് നിന്നെ ഇങ്ങനെ കാണുമ്പോൾ. ഇത് കണ്ടു വേണം ഈ അമ്മയ്ക്ക് കണ്ണടയ്ക്കാനായിട്ട്. അമ്മയ്ക്ക് സന്തോഷമായി. ഇത് കൂടുതൽ അമ്മയ്ക്ക് ഒന്നും പറയാനില്ല. അമ്മ ആഗ്രഹിച്ച ഇതൊക്കെയാണ്. മോള് ചെല്ല്, ഏതായാലും സമയം കളയണ്ടെന്ന് പറയണം. അങ്ങനെ രേവതി സച്ചിയും ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ രേവതി സച്ചിൻ കാറി പോകുന്ന കാണിക്കുന്നുണ്ട്. അതിനിടെ നമ്മുടെ സച്ചിയാണെങ്കിൽ ജൂണിലെ നിലാമഴയിൽ എന്ന പാട്ടൊക്കെ പാടുകയാണേ. അപ്പോൾ ഇത് കേട്ട് രേവതി പറയാം, അതെ thanks എന്ന് പറഞ്ഞേ. ഞാൻ പാട്ട് പാടി തന്നതിനാണോ thanks എന്ന് പറഞ്ഞതെന്ന് വെച്ചപ്പോൾ അതുപോലെ വേറെ പാട്ട് പാടിത്തരണമെന്ന് ചോദിക്കുകയാണ്. അതൊന്നുമല്ല, കുറേ നാളായില്ലേ വീട്ടിലൊക്കെ പോയിട്ട് അമ്മയൊക്കെ കാണാൻ പറ്റുമല്ലോ, പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറയതിന് സച്ചേട്ടൻ എന്നെ കൊണ്ടുപോയല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതിനെ ഞാൻ thanks പറഞ്ഞെന്ന് പറഞ്ഞു. ഓ, അതിനാണ് thanks പറഞ്ഞത്? ആ, അതിന് തന്നെയാണ് ഞാൻ thanks പറഞ്ഞത്. പിന്നെ വേറെ താങ്ക്സും കൂടെ ഉണ്ട് കേട്ടോ. അതെന്ത് താങ്ക്സാ? അതെ, അന്ന് മീഡിയക്കാർക്ക് മുന്നിലേ എന്നെ പുകഴ്ത്തി പറഞ്ഞില്ലേ, അതിന് നല്ലത് ചെയ്തത് കൊണ്ടാ ഞാൻ നിന്നെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞത്. അപ്പോൾ മീഡിയക്കാർ വരുന്നതിന് മുമ്പ് എന്നെ വഴക്ക് പറയുന്നതോ? ആ, അത് പിന്നെ ആ പെണ്ണിനെ കാണാൻ പോയോണ്ടാ. ആ പിന്നെ ആ അതെ, അവൻ്റെ മുഖത്ത് ആസിഡ് ഒഴിക്കാൻ നോക്കുന്നവരെ നീ ഇഷ്ടിക കൊണ്ട് എറിഞ്ഞോടിച്ചില്ലേ, അവിടെ വരെ സൂപ്പറായി. അതിനെ എത്ര അഭിനന്ദിച്ചാലും പുകഴ്ത്തിയാലും അധികമാവില്ല രേവതി. ആ, അതേതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ എനിക്ക് സന്തോഷമായെന്ന് പറഞ്ഞാണ്. ഇവിടെ എങ്ങാണ്ട് വെച്ചല്ലേ രേവതി ആ സംഭവം നടന്നത്? ആ അതെ അതെ, ദേ അവിടെ വെച്ചാ നടന്നത് ആണല്ലേ. ആ, എങ്കിൽ നമുക്ക് അവിടെ വരെ ഒന്ന് പോകാം. എന്തിനാ പോകാം എന്ന് പറഞ്ഞിട്ട് നേരെ അവിടെ കൊണ്ടുപോയിട്ട് കാറ് നിർത്തുകയാണ്. ഇനി നീ ഇവിടെ ഇരിക്കെ, ഞാനിപ്പോൾ വരാന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് എണീറ്റ് പോവാണ്. സച്ചേട്ടാ, സച്ചേട്ടൻ എവിടെ പോവാ? ഞാനിപ്പോൾ വരാന്ന് പറഞ്ഞില്ലേ? ആ, ഇപ്പം ഞാൻ വരാന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് അവിടെ കിടന്ന് ഇഷ്ടിക കട്ടകളൊക്കെ പെറുക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്നൊരു ഇഷ്ടിക കട്ട എടുത്തിട്ട് ചോദിച്ചു, അതെ ഈ രേവതി, ഈ കട്ടയില്ലേ, ഈ കട്ട വെച്ചിട്ടല്ലേ നീ അവനെ എറിഞ്ഞോടിച്ചത്? അതെ, ഈ കട്ട വെച്ചിട്ട് എറിഞ്ഞോടിച്ചത്. അല്ല സച്ചേട്ടൻ എന്തിനാ ഇതെടുക്കുന്നത്? അതെ, ഇത് നമുക്ക് വീട്ടിൽ സൂക്ഷിച്ചു വെക്കാം, ഭ്രാന്ത് പറയാതെ അതൊന്നും വേണ്ട. ഇതേ സച്ചേട്ടാ അവിടെ വെക്ക്, ദേ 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 നിക്ക് നിക്ക് നിക്ക്, ഇപ്പൊ നീ ഫേമസ് ആയില്ലേ? ഏതായാലും നീ ഫേമസ് ആയത് ഈ കട്ട കാരണമല്ലേ? ഈ കട്ട ഇനി നമ്മുടെ കൂടെ എപ്പോഴും വേണം. നിനക്ക് ഫേമസ് ആയി തന്ന കട്ടയല്ലേ, ഇത് നമ്മുടെ റൂമിൽ തന്നെ ഇരിക്കട്ടെ. ഈ ഒരു കട്ട കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ഒരു ഭയം ഉണ്ടാവുമല്ലോ. അയ്യടാ, അതിനൊന്നുമല്ല, പേടിയൊന്നുമില്ല, എനിക്കറിയാം. എങ്കിലും ഈ ഇഷ്ടികയ്ക്ക് എന്തൊരു വീഴ്ച രേവതി, ഇതുകൊണ്ട് നീ എങ്ങനെ രേവതി അവനെ എറിഞ്ഞു വീഴ്ത്തിയത്? ആ, അതിന് തന്നെ ഞാൻ എങ്ങനെ എഴുതിയതെന്ന് ഞാൻ എറിഞ്ഞു കാണിച്ചു തരാം. അവിടെ നിൽക്കണേ, മാറില്ലേ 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 എന്ന് പറഞ്ഞിട്ട്, അയ്യോ എന്നെ അറിയില്ലേ, നീ എറിഞ്ഞ് കാണിച്ചു തരണ പ്ലീസ് രേവതി. മതിയായോ, കൊതി മതിയായോ എൻ്റെ പൊന്നു രേവതി, ഞാൻ സമ്മതിച്ചു. അപ്പോഴേക്കും നമ്മുടെ രേവതി ആ കല്ല് താഴെയിട്ടപ്പോഴേക്കും, നീ അതെന്തിനാ താഴെയിട്ടത്? ആ അതെ, അത് കൊണ്ടൊന്നും പോണ്ട, ഈ കട്ട ഇവിടെ കിടക്കട്ടെ. ഈ കട്ട വീട്ടിൽ കൊണ്ടുപോയി ചിലപ്പോൾ അമ്മ വഴക്ക് പറയും. വഴക്കൊന്നും പറയില്ല, അമ്മയ്ക്ക് ചിലപ്പോൾ ഭയങ്കര പേടിയാകാൻ ചാൻസ് ഉണ്ട്. ഈ കട്ട വീട്ടിൽ ഇരിക്കുന്നത് വളരെ നല്ലതാ. ചില സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, റൗഡികളെ അടിച്ചോടിക്കുന്ന ഹീറോയിൻ സ്നേഹിക്കും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ നീ നല്ല ഡോണായിരിക്കുകയാണ്. ഡോണോ? ഞാനോ? അതെ, നിന്നെ എല്ലാവരും ഒന്ന് മയക്കും. നോക്കിക്കോ, വീട്ടിലും നിനക്ക് ഇനി നല്ലൊരു സ്ഥാനം കിട്ടും. ഈ ചെറിയ കട്ടയെങ്കിലും കയ്യിലിരിക്കട്ടെ, ഈ ഒരു കഷ്ണമെങ്കിലും നമ്മുടെ കയ്യിൽ വേണമെന്ന് പറയുകയാണെ എന്നും പറഞ്ഞിട്ട് ആ കട്ടയും കൊണ്ട് സച്ചി വണ്ടിക്ക് അകത്ത് കയറാണ് കേട്ടോ. ഈ സച്ചിയേട്ടൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് വണ്ടിക്കകത്തേക്ക് രേവതിയും കയറുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കാണിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിലോ ആൻറ്റി ആൻറ്റി എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ചന്ദ്ര വന്നിട്ട് എന്താ രണ്ടുപേരും നേരത്തെ വന്നത്? ആ അതെ, പാർലറിൽ വന്നവർക്ക് ഒരാളുടെ സാഹസികത മഹത്വം മാത്രമേ പറയാനുള്ളൂ, കേട്ട് മടുത്തു, അതുകൊണ്ട് നേരത്തെ ഇറങ്ങി. അപ്പോ ശ്രുതി പറയാം, ഞാനും ഓഫീസിൽ നേരത്തെ ഇറങ്ങിയമ്മേ. അല്ല, രേവതി റോഷന് റോഷനെ ഓടിക്കുന്ന വീഡിയോ അത് വൈറലമ്മേ. വൈറലോ എന്ന് വെച്ചാൽ വൈറൽ പനിയോ? വൈറൽ പനി അല്ലമ്മേ, സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരിക്കാണ്. എന്തെങ്കിലും കുന്താവട്ടെ, ഞാനും കണ്ടിരുന്നു, മാമ എനിക്ക് കാണിച്ചു തന്നത്. അതിനിപ്പോ എന്താ പ്രശ്നം? ദേ അടി പിടി ഇടി. ഇപ്പൊ സച്ചിക്ക് നല്ല പേരാ നാട്ടില്. ഈ ഭാര്യയും കൂടി ആ പേര് ഏറ്റെടുത്തിട്ടുണ്ട്. ശ്രുതി പറഞ്ഞ സച്ചിയെ പോലെ തന്നെ രേവതിയും റൗഡി ലിസ്റ്റിൽ ഇപ്പോ ആയിട്ടുണ്ട്. എന്തായാലും രണ്ടുപേർക്കും കൂടി കൊട്ടേഷൻ ചേർന്നൊരു കമ്പനി തുടങ്ങാം ഇങ്ങനെ പറഞ്ഞിട്ട് ഇവര് ഭയങ്കര ചിരിയാണ്. അപ്പോ ഈ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ കട്ടയായിട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതിയും ചന്ദ്രയെ കണ്ടത് പെട്ടെന്ന് തന്നെ പേടിച്ചു പോയിട്ടോ. കട്ട കയ്യിലിരിപ്പുണ്ടല്ലോ, പെട്ടെന്ന് തന്നെ പേടിച്ചിട്ട് നമ്മുടെ ശ്രുതി ആണെങ്കിൽ പെട്ടെന്നൊന്ന് മാറിയിട്ടോ. അയ്യോ ദേ കട്ടയും കൊണ്ട് വരുന്നുണ്ട് ശ്രുതി എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും ചന്ദ്ര ഒന്ന് പേടിച്ചു. പുറകെ നമ്മുടെ സച്ചിയുണ്ട്. പതുക്കെ ഇവരെ ഒന്ന് നോക്കി. എന്നിട്ട് നമ്മുടെ സച്ചി രേവതിയോട് പറഞ്ഞു, ആ രേവതി, ആളുകളൊക്കെ നിന്നെക്കുറിച്ച് സംസാരിക്കുന്നത് വീഡിയോ വന്നതിന് ശേഷം നാട്ടിലെ വില്ലന്മാരൊക്കെ പേടിച്ചിട്ടുണ്ട് കേട്ടോ. നാട്ടിലെ വില്ലന്മാര് മാത്രമല്ല വീട്ടിലെ വില്ലന്മാരും ഒന്ന് പേടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ദേ ഈ കട്ട ഉണ്ടല്ലോ ഇവിടെ വെക്കാം. പിന്നെ നാട്ടിൽ മാത്രമല്ല വീട്ടിൽ നിന്നിന്റെ തനി സ്വഭാവം പുറത്തെടുത്തിട്ടുണ്ടല്ലേ. എല്ലാവർക്കും ചെറിയ ഭയം ഉണ്ടാക്കുന്നത് നല്ലതാ, ഭയമില്ലെങ്കിലേ എന്താ പ്രശ്നം. ഏതായാലും ഇനി എല്ലാവരും പേടിക്കട്ടെ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ചന്ദ്ര ഒരു വളിച്ച ചിരിയോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അപ്പോഴേക്കും നമ്മുടെ സച്ചി അടുത്തിരുന്നിട്ട് പറഞ്ഞു, അതെ അമ്മേ, രേവതി പുറത്തേക്ക് വരാ. അല്ല എവിടെ പോയതാ രേവതി, എന്തിനു പോയത് രേവതി എന്നൊക്കെ ചോദിക്കുന്നുണ്ടോ? ചോദിക്ക് ചോദിക്ക്. അത് പിന്നെ ഞാൻ എന്തിനു ചോദിക്കണം, അവളവിടെ അമ്മയെ കാണാൻ പോയതായിരിക്കും ഹ ഹ ഹ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കണ്ടേ. ഇവിടെ ഉണ്ട് എൻ്റെ ഗോഡ്, ഞങ്ങളുടെ പൗഡർ എടുത്തി. രേവതിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എനിക്കൊന്നും ചോദിക്കാനില്ല, ഞങ്ങളിവിടെ ചുമ്മാ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് രേവതിയെക്കുറിച്ച് ഞങ്ങളൊന്നും പറഞ്ഞൊന്നുമില്ല എന്ന് പറയണേ. എന്നാ നല്ലത്. സോഡ കുപ്പി ചേട്ടൻ എന്തെങ്കിലും രേവതിയോട് പറയണ്ടോ, എന്തെങ്കിലും വേണോ? അത് പിന്നെ ഞാനാകെ ടയേർഡാ, ഒരു ചായ വേണമായിരുന്നു. വേഗം തന്നെ ഉണ്ടാക്കി കുടിച്ചോളാം. അല്ല ഇതെന്താ മോളെ ഇഷ്ടിയൊക്കെ ആയിട്ട്? അപ്പോ നമ്മുടെ രേവതി പറഞ്ഞു, വീട്ടിൽ കൊണ്ടുപോകണം പറഞ്ഞ് സച്ചേട്ടനെ എടുത്തിട്ട് വന്നതാണ്, അല്ലാതെ എനിക്കൊന്നും അറിയില്ല, ഞാനൊരു ക്രിമിനലിനെ എറിഞ്ഞോടിച്ചില്ലേ ആ ഇഷ്ടികയിൽ ഒന്നായത്. അപ്പൊ രേവതി സച്ചി പറഞ്ഞു, കിടക്കട്ടെ അച്ഛാ, ഇവളറിയാത്ത ആരുമില്ല, ഇവള് ഭയങ്കര പ്രശസ്തയല്ലേ, ഇനി കട്ട ഇവിടെ ഇരിക്കട്ടെ. ഹാ ഞാനും കണ്ടു മോളെ ആ വീഡിയോ. ആ വീഡിയോ അശോകൻ എനിക്ക് അയച്ചു തന്നിരുന്നു. ഈ നാട് നിന്നെ വാഴ്ത്തുക മോളെ, എന്ത് ധൈര്യം നിനക്ക്, എന്ത് നല്ല കാര്യം നീ ചെയ്തത്, മോളെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് അഭിമാനം തോന്നാ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഓ ഇതിലെന്താ വലിയ വാഴ്ത്താനുള്ളത്, ഇതിന് വാഴ്ത്താനൊന്നുമില്ല, പിന്നെ ഇത് വലിയ ഗെയിമൊന്നും പറഞ്ഞിട്ടാണ് നിങ്ങളിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ റൗഡി പോലെ കയ്യിൽ കല്ലൊക്കെ പിടിച്ചിട്ട് നാണമില്ലല്ലോ. എന്താ പറഞ്ഞത്, എന്താ പറഞ്ഞത് അമ്മ, എന്താ പറഞ്ഞത്? അതിങ്ങോട്ടേക്ക് നോക്കിയെന്ന് പറഞ്ഞേ, താഴേക്ക് നോക്കിയല്ലേ പറഞ്ഞത്. അത് പിന്നെ പെണ്ണായാൽ അടക്കം ഒതുക്കമൊക്കെ വേണ്ടേ, ഇങ്ങനെ നടക്കുന്നത് അത്രയ്ക്ക് ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അതെല്ലായിടത്തും വേണമെന്നില്ല, ധൈര്യം കാണിക്കുന്നിടത്ത് ധൈര്യം കാണിച്ചാൽ മതി. രേവതിയുടെ ധൈര്യവും ശക്തിയെല്ലാം നേരിട്ട് കണ്ട. അപ്പോ പലിശക്കാരൻ വന്നിട്ട് തെമ്മാടിത്തരം കാണിച്ചപ്പോഴേ രേവതി നന്നായിട്ടൊന്ന് പെരുമാറിയായിരുന്നു. അന്നും രേവതിയാണ് രക്ഷിച്ചത്. ഓ പല അഭ്യാസമുറകൾ അറിയാച്ചാ രേവതിക്ക്. കല്ല് മാത്രമല്ല ഒരുമാതിരിപ്പെട്ട ആയുധമൊക്കെ കൈകാര്യം ചെയ്യാനൊക്കെ ഇവൾക്ക് അറിയാം. ചന്ദ്രേ എപ്പോഴും ഭൂമി ശാന്തിയായിരിക്കും, പക്ഷെ ഭൂമിക്ക് കലി വന്നാണ്ടല്ലോ അതിന് താങ്ങാൻ പറ്റില്ല, അതറിയാലോ. അതുപോലെയാണ് രേവതി. ഓ മതി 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 പോഴ്ത്തിയത്, ഏതോ വലിയ അവാർഡ് കിട്ടിയമാതിരി ഇഷ്ടം കൈപ്പിടിച്ചോണ്ടിരിക്കുക. ആരെ എറിഞ്ഞ് കൊല്ലാനാടാ ഇതും കൊണ്ട് നീ ഇങ്ങോട്ട് വന്നത്? അല്ല അമ്മേ. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, വേണ്ട വേണ്ട, അവളെ ദേഷ്യം പിടിപ്പിക്കല്ലേ. അപ്പോഴേക്ക് വീണ്ടും നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ ഞാൻ അമ്മേ നേരത്തെ പറഞ്ഞില്ലേ ഇഷ്ടിക സച്ചേട്ടൻ പറഞ്ഞിട്ടാ കൊണ്ടുവന്നത്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ആ ഇഷ്ടിക തന്നെ, അയ്യോ നല്ല വെയിറ്റുണ്ടല്ലോ, ഇതുകൊണ്ട് നീ എങ്ങനെയാ പയ്യനെ എറിഞ്ഞത്? അയ്യോ അച്ഛാ ചോദിക്കല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ ഇവളെന്നെ എറിഞ്ഞ് കാണിച്ചു തരും, ചുമ്മാ ആയിരിക്കും സച്ചേട്ടാന്ന് പറയണേ. അപ്പൊ നമ്മുടെ ശ്രുതി, ആന്റി എനിക്കൊരു ഡൗട്ട്, നീ എന്താ ക്ലാസ് റൂമാണോ ഡൗട്ടൊക്കെ ചോദിക്കാൻ? അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, ആ നീ പറ മോളെ. അല്ല വർഷേ അവൻ അറ്റാക്ക് ചെയ്ത കറക്റ്റ് സമയത്ത് തന്നെ രേവതി എങ്ങനെയാണ് അവിടെ എത്തിയത്? അല്ല ഇവൾ എന്തിനാണ് ആ സ്ഥലത്ത് പോയത്? ഈ ചോദ്യത്തിന്റെ മുന്നിൽ ഒന്ന് അടി പതറി പോവാണ് നമ്മുടെ രേവതിയും സച്ചി. അപ്പൊ സച്ചി പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഒഴിവാക്കണ്ടേ? ആ അത് പിന്നെ അവള് രേവതി അവിടെ ഒരു ഷോപ്പിൽ പൂ കൊടുക്കാൻ വേണ്ടി പോയതാ. അപ്പോഴാണ് അവിടെ രേവതി ആ പെണ്ണിനെ ചെറുക്കനെയും കണ്ടത്. അല്ലാതെ പിന്നെങ്ങനെ കാണാനാണ്? ഇവള് ചെയ്ത നല്ല കാര്യങ്ങളെ അഭിനന്ദിക്കാതെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴ് നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ ശ്രുതി ഒരു സംശയം ചോദിച്ചല്ലേ, എങ്കിൽ പിന്നെ സംശയം തീർന്നല്ലോ. ഇനി എങ്ങനെ അവൻ രേവതി എറിഞ്ഞോടിച്ചു എന്നൊക്കെ അറിയണോ? എങ്കിൽ പിന്നെ ഒരു ഡെമോ കാണിച്ചു തരാം, രേവതി ഇത് നീ പിടിക്കേ, എന്നിട്ട് ദേ ആ നീ ഒരു കാര്യം ചെയ്, ഈ ശ്രുതിക്കിട്ട് എറിയാൻ പറഞ്ഞ്. അയ്യോ അയ്യോ എന്നെ അറിയാനോ, എന്നെ അറിയില്ല എന്നെ അറിയില്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി പെട്ടെന്ന് ചന്ദ്രയുടെ ശ്രുതിയുടെ പുറകിൽ പോയി കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട രേവതി മോനെ അറിയല്ലേ കേട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, ദേ ചുമ്മാ പറയുന്നതാണ് സച്ചേട്ടാ, ഞാനൊന്നും എറിയാൻ പോകുന്നില്ല. അപ്പൊ രേവതി ചോദിച്ചു, എന്തിനാണ് ഈ ഇതിങ്ങോട്ട് കൊണ്ടുവന്നത്? അതെ ഇവളുടെ ധീരതയുടെ ഓർമ്മയ്ക്കായിട്ട് ഈ സ്റ്റീൽ ഇവിടെ സൂക്ഷിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ ഒന്ന് ചിരിച്ചു കേട്ടോ. എന്നിട്ട് രവീന്ദ്രൻ സത്യം പറഞ്ഞ് ചിരി വന്നിട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗം കാണിച്ചിട്ടാണ് നമ്മുടെ ഈ എപ്പിസോഡോടെ നിർത്തുന്നത്. അടുത്ത രസകരമായിട്ടുള്ള എപ്പിസോഡുമായിട്ട് നാളെ കാണാം.